അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനി അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധി വാതാലയവാസ വിഷ്ണു. ശ്രീമന്നാരായണീയത്തിൽ നാരായണ ഭട്ടതിരി ശ്രീ ഗുരുവായൂരപ്പനോട് തൻ്റെ രോഗത്തിനെ ഇല്ലാതാക്കാൻ പ്രാർത്ഥിക്കുന്ന അനവധി ശ്ലോകങ്ങളാണ് ഉള്ളത്. നാരായണീയം ഒരു സ്തോത്ര കാവ്യമാണ്. സ്തുതിപ്രിയനാണ് ഭഗവാൻ, പ്രത്യേകിച്ച് ശ്രീ ഗുരുവായൂരപ്പൻ. ഗുരുവായൂരപ്പൻ്റെ മുന്നിലിരുന്ന് നാമം ജപിക്കുമ്പോൾ, അതേപോലെ ഭാഗവതം വായിക്കുമ്പോൾ, ഗുരുവായൂരപ്പനെ മുൻനിർത്തി നാരായണീയം ചൊല്ലുമ്പോൾ നമ്മളുടെ എല്ലാവിധ രോഗത്തിനെയും ദുഃഖത്തിനെയും ഭഗവാൻ ഇല്ലാതാക്കുന്നു. ചോദിക്കുന്നതിനെയും ചോദിക്കാത്തതിനെയും കൊടുക്കുന്ന കാരുണ്യ വാരിധിയാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. രോഗങ്ങൾ ഇല്ലാതായിട്ട് തീരാൻ വാതാലയ നാഥനായ ഈ ഭഗവാനെ ഉപാസിക്കുകയാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കിയ നാരായണ ഭട്ടതിരി ശ്രീ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ എത്തിച്ചേർന്ന് ഭഗവാന്റെ കാരുണ്യത്തിന് കാത്തുകൊണ്ട് നാരായണീയം ഓരോ ശ്ലോകം ശ്ലോകമായി വർണ്ണിക്കാനായിട്ടതാ പുറപ്പെട്ടു. അങ്ങനെ ഈ ലോകം മുഴുവനും അനന്തപത്മനാഭസ്വാമിയായ ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഉണ്ടായത് എന്ന് പ്രളയത്തിനെ പറ്റി വർണ്ണിക്കുന്ന നാരായണീയത്തിലെ എട്ടാമത്തെ ദശകത്തിൽ വർണ്ണിക്കുമ്പോൾ സാക്ഷാൽ ഭഗവാൻ തൻ്റെ കാരുണ്യ കടാക്ഷം കൊണ്ടാണ് ഈ ലോകത്തിനെ സൃഷ്ടിച്ചത്. ഭഗവാന്റെ നാഭിയിൽ നിന്നും ഉയർന്നു വന്ന താമരപ്പൂവ്, ആ താമരപ്പൂവിൽ സാക്ഷാൽ ബ്രഹ്മാവിനെ ഭഗവാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. ബ്രഹ്മാവിൽ നിന്ന് ആണ് ഈ ലോകത്തിനെ ഭഗവാൻ തന്നെ സൃഷ്ടിക്കുന്നത്. സൃഷ്ടി, സ്ഥിതി, സംഹാരം, ഈ മൂന്ന് കാര്യവും ശ്രീ ഗുരുവായൂരപ്പൻ തന്നെയാണ് നോക്കി നടത്തുന്നത്. സൃഷ്ടിയുടെ കർത്താവ് ബ്രഹ്മാവ്, അതേപോലെ സംഹാരത്തിൻ്റെ കർത്താവ് സാക്ഷാൽ മഹാദേവൻ. ഇപ്പം സൃഷ്ടിയുടെ പരിപാലനവും സംഹാരത്തിൻ്റെ പരിപാലനവും മാത്രമല്ല, ഈ ലോകത്തിനെ മുഴുവനും സാക്ഷിഭൂതനായിക്കൊണ്ട് കാത്തു രക്ഷിക്കുന്നത് ശ്രീ ഗുരുവായൂരപ്പനാണ്. അങ്ങനെ ലോകത്ത് ഏതെങ്കിലും തരത്തിലുള്ള കർമ്മ പ്രാരബ്ധങ്ങളെ കൊണ്ട് ഏതെങ്കിലും രോഗങ്ങൾ ഞങ്ങൾക്കുണ്ടെങ്കിൽ ആ രോഗങ്ങളൊക്കെ ഇല്ലാതാക്കി തീർക്കാൻ ഈ ഭഗവാനോട് തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. തനിക്ക് വന്നതായ രോഗത്തിനെ ഇല്ലാതാക്കാൻ വാതാലയ വാസനായ ഭഗവാനെ അങ്ങത അനുഗ്രഹിക്കണേ. മമ രോഗരാശിം നിരുന്ധി, എൻ്റെ എല്ലാവിധ രോഗങ്ങളെയും അങ്ങ് നിവാരണം ചെയ്യണേ. മാത്രമല്ല, ഇവിടെ വിഷ്ണു എന്നാണ് സംബോധന ചെയ്യുന്നത്. വാതാലയവാസനായിരിക്കുന്ന സാക്ഷാൽ വിഷ്ണു. വിഷ്ണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ആളാണ് വിഷ്ണു. വ്യാപനശീലത്തോടു കൂടിയവൻ. ലോകം മുഴുവനും വ്യാപിച്ചിരിക്കുന്നത് ശ്രീ ഗുരുവായൂരപ്പൻ തന്നെയാണ്. പുറത്തും ഭഗവാനാണ്, അകത്തും ഭഗവാനാണ്. പുറമേയുള്ള ഏതെങ്കിലും ദുഃഖങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാതാക്കി തീർക്കാനും ഭഗവാനെ സാധിക്കൂ. ഇനി അകത്ത് ശരീരത്തിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുണ്ടോ, ആ രോഗത്തിനെയും ഇല്ലാതാക്കാൻ ഈ ശ്രീ ഗുരുവായൂരപ്പനെ സാധിക്കൂ. അതുകൊണ്ടാണ് അവിടെ പ്രത്യേകമായിട്ട് ഭഗവാനെ വിഷ്ണു, ശ്രീ ഗുരുവായൂരപ്പനെ വിഷ്ണു എന്ന് സംബോധന ചെയ്യാനുള്ള കാരണം. വാതാലയവാസ, വാതാലയം, വാതരോഗങ്ങൾ ഇല്ലാതാക്കി തീർക്കുന്ന ശ്രീ ഗുരുവായൂരപ്പ, അങ്ങ് എല്ലാവിധ രോഗങ്ങളെയും ഇല്ലാതാക്കി തീർക്കണേ എന്ന് ഭട്ടതിരിപ്പാട് ശ്രീ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചതുപോലെ നമുക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാം. ശ്രീഹരയേ നമ.